കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ ആരൂഢസ്ഥാനമായി കരുതപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് Madayikkavu. ആരൂഢസ്ഥാനം തന്നെയാണ് എന്ന് അവകാശപ്പെടാറുണ്ട് എങ്കിലും കൊടുങ്ങല്ലൂർ ഉൾപ്പെടെ മറ്റു പല ക്ഷേത്രങ്ങളിലും ഭദ്രകാളി സാന്നിധ്യം വളരെ പ്രാധാന്യത്തോടു കൂടി ഉള്ളതുകൊണ്ട് മലബാർ മേഖലയിലെ അതീവ പ്രാധാന്യമുള്ള ഭദ്രകാളി കാവുകളിൽ ഒന്നായി നമുക്ക് മാടായിക്കാവിനെ കാണാം. കേരളത്തിലെ 18 കാവുകളിൽ ഒന്നുകൂടിയാണ് Madayikkavu. മാടായിക്കാവിലെ ഈ അശ്വത്ഥം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടുത്തെ ആരൂഢസ്ഥാനം എന്നുള്ള രീതിയിൽ വിശ്വാസങ്ങൾ വരുന്നത്, ഇവിടുത്തെ ആരൂഢ സാന്നിധ്യ സങ്കല്പങ്ങൾ വരുന്നത് ഈ ഒരു പ്രദേശത്താണ്. അതായത് പരശുരാമൻ ശംഖിലാവാഹിച്ച് ഭഗവതിയെ തളിപ്പറമ്പിന്റെ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് മുകളിലേക്ക് വലിച്ചെറിയുമ്പോൾ ആ ശംഖ് വിറപൂണ്ട് വന്ന് വീണത് ഈ അരയാൽ നിൽക്കുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് ആ തിരുവിറകാട്ട് ഭഗവതി അല്ലെങ്കിൽ തിരുവർകാട്ട് ഭഗവതി എന്ന് മാടായിക്കാവിൽ അമ്മയ്ക്ക് പേര് വരുവാൻ കാരണമായ സ്ഥാനം കൂടിയാണ് ഈ അശ്വത്ഥം, ഈ അരയാൽ. പിന്നെ മറ്റൊരു ഐതിഹ്യമുണ്ട്. ഭഗവതി തന്നെ വെളിപ്പെട്ട് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ തിടപ്പള്ളിയിൽ നിന്ന് ഒരു വിറകെടുത്ത് ആ വിറക് വലിച്ചെറിഞ്ഞു. അപ്പൊ തിരുവിറക് വഴികാട്ടിയ സ്ഥലത്തുണ്ടായ അമ്പലമായതുകൊണ്ട് തിരുവിറകുകാട്ട് ഭഗവതി എന്നും പറഞ്ഞു പറഞ്ഞ് തിരുവർകാട്ട് ഭഗവതി എന്നും മാടായിക്കാവിൽ അമ്മയ്ക്ക് പേരുണ്ട്. അങ്ങനെ മാടായിക്കാവിൽ അമ്മയുടെ ആരൂഢ സ്ഥാനമായി നിൽക്കുന്ന ഈ അരയാലിന് വലിയ പ്രാധാന്യമാണ്. പ്രധാനമായും ഈ അരയാലിന്റെ ചുറ്റുവട്ടത്ത് ഇരിക്കാനോ അല്ലെങ്കിൽ ഇതിന് മേലെ നടക്കാനോ ഇതിന് മുകളിൽ കയറാനോ ഒന്നും പാടില്ല എന്നാണ്. എങ്ങനെയാണോ നമ്മളൊരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് പ്രാധാന്യം കൊടുക്കുന്നത്, അതേ പ്രാധാന്യത്തോടു കൂടി വേണം ഈ അരയാലും കാണാൻ. പൂജയുമായി ബന്ധപ്പെട്ടവർ മാത്രമേ മുകളിലേക്ക് കയറാവൂ എന്നാണ്. മാടായിക്കാവിൽ ഇപ്പോൾ നല്ല തിരക്കാണ്. കൂടുതലും കർണാടകയിൽ നിന്ന് വരുന്നവരാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും കർണാടകയിലാണോ നമ്മൾ എത്തിയെന്ന് തോന്നും ചില സമയത്ത് ഇവിടുത്തെ ഒരു ബഹളം കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അത് നല്ല കാര്യമാണ്. പലപ്പോഴും നമ്മളും ഇപ്പോൾ മൂകാംബിക അതുപോലെ ഉടുപ്പിയൊക്കെ ക്ഷേത്രങ്ങളിൽ നമ്മളും പോകാറുണ്ടല്ലോ. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഭാരതത്തിലെ മക്കളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദേശത്തിന്റെ ഒന്നും അതിർത്തി വെക്കേണ്ട കാര്യമില്ല. പക്ഷേ ഏത് സംസ്ഥാനത്തുള്ളവരായാലും പരസ്പരം മറ്റു പല സംസ്ഥാനങ്ങളിലേക്ക് അമ്പലങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ആചാരം എന്താണ്, അവിടുത്തെ രീതികൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോകുന്നതാണ് നല്ലത്. ഇവിടെ ഇപ്പോൾ കർണാടകയിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ഇവർക്ക് ആചാരങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ആചാരങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലാണ് പലപ്പോഴും പെരുമാറുന്ന കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതിപ്പോ പതിയെ പതിയെ പഠിച്ചു പഠിച്ചു വരികയുള്ളൂ. കാരണം ഭാഷയുടെ പ്രശ്നമുണ്ടല്ലോ. എങ്കിലും എല്ലാവരോടും നമ്മളിപ്പോൾ കേരളത്തിലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കർണാടകയിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആന്ധ്രാപ്രദേശിലോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലോ ഒക്കെയുള്ള ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ രീതികൾ എന്താണ്, അവിടുത്തെ വഴിപാടുകൾ എന്താണ്, അവിടുത്തെ തൊഴുന്ന രീതി എന്താണ്, ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി വെച്ചിട്ട് പോയാൽ ഇത്തരത്തിൽ നമുക്കും അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു അറിവോടുകൂടി പെരുമാറാൻ സാധിക്കും. ഇതൊന്നും പരാതി പറയലോ കുറ്റം പറയലോ ഒന്നും അല്ല കേട്ടോ. കാരണം പരാതിയോ കുറ്റമോ ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവരും ആധ്യാത്മികമായ വഴികളിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ആ വഴികളിൽ അതിന്റെ ചൈതന്യത്തെ സ്വീകരിക്കുന്നുവെന്ന് മാത്രം. തൊട്ടു മുൻപ് നമ്മൾ ഇന്ന് രാവിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് പോയിരുന്നത്. അവിടെ വളപട്ടണം പുഴയെ പയസ്വിനി പുഴ എന്ന് വിശേഷിപ്പിച്ചു. അപ്പൊ ആ വിശേഷിപ്പിച്ചപ്പോൾ പലരും അതിലെ കമന്റുകളിൽ പയസ്വിനി പുഴ കാസർഗോഡാണ്, അല്ലെങ്കിൽ ചന്ദ്രഗിരി പുഴയുടെ മറ്റൊരു പേരാണ്, പയസ്വിനി പുഴ എന്നല്ല അതിന്റെ പേര്, വളപട്ടണം പുഴയാണ് എന്ന് പറയുണ്ടായി. എന്നാൽ കൊട്ടിയൂരിനെ സംബന്ധിക്കുന്ന ദക്ഷിണകാശി മഹാത്മ്യം എന്ന വളരെ പുരാതനമായൊരു ഗ്രന്ഥമുണ്ട്, തെങ്കയിലനാഥ മാഹാത്മ്യം എന്ന് പറഞ്ഞിട്ട്. ഈ പുസ്തകത്തിനകത്ത് ഈ വളപട്ടണം പുഴയെ പയസ്വിനി എന്ന് വിശേഷിപ്പിക്കുന്നത്, അതായത് ഓമൽ പേരായിട്ട് പയസ്വിനി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. പയം എന്ന വാക്കിന് പാലിനാണ് അർത്ഥം. എന്തുകൊണ്ടാണെന്നറിയാമോ? ദക്ഷപ്രജാപതിയുടെ യാഗത്തിന് വേണ്ടിയിട്ട് പാലുകാച്ചി മലകൾക്ക് മുകളിലാണല്ലോ ആ പാല് മുഴുവനും കാച്ചിയെടുത്തത്. അപ്പൊ ആ പാലുകാച്ചി മലകളിൽ നിന്നുള്ള പാല് പുറത്തേക്ക് ഒഴുകി വന്ന് പുഴയിലേക്ക് ചേർന്നു. അന്ന് ഇതിനകത്ത് രസകരമായ ഒരു ഐതിഹ്യമുള്ളത്, ഒരു വളരെ പ്രായം ചെന്ന ആൾ പറഞ്ഞതെന്നാണ്, ദക്ഷപ്രജാപതിയുടെ യാഗത്തിന് പാല് അവിടെ കാച്ചിയെങ്കിലും ആ പാൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിന്ന് ഒഴുക്കുകയായിരുന്നു. അത് പുഴയായി ഒഴുകി വന്നു. ആ പുഴയെയാണ് പയസ്വിനി എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ഒരൈതിഹ്യം. പിന്നെ ഒന്നുള്ളത് ജ്ഞാനപ്പാല്, സാക്ഷാൽ മൃദംഗ ശൈലേശ്വരി ജ്ഞാനപ്പാല് നൽകിയ കുമാരധാര പോലുള്ള ആ ഉറവകളെല്ലാം ജ്ഞാനപ്പാൽ വഹിക്കുന്നു എന്നാണ്, ഭഗവതിയുടെ അറിവിന്റെ പാൽ വഹിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ദേശത്തെ എല്ലാ പുഴകളിലും ആ ജ്ഞാനപ്പാൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പുഴ വളപട്ടണം പുഴയായതുകൊണ്ട് വളപട്ടണം പുഴയുടെ പ്രത്യേകമായ പ്രദേശങ്ങളെ പയസ്വിനി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അത് കാവ്യാത്മകമായ ഭാവത്തിൽ വിശേഷിപ്പിക്കുന്നതാണ്. അതല്ലാതെ പയസ്വിനി എന്ന നദി തന്നെയാണ് എന്നല്ല, പയസ്വിനി എന്ന ഭാവത്തെയാണ് നമ്മൾ പറയുന്നത്. പാലൊഴുകി വന്ന പുഴ, ദക്ഷപ്രജാപതിയുടെ യാഗത്തിനായാലും അതുപോലെ തന്നെ ഭഗവതിയുടെ ജ്ഞാനത്തിന്റെ പാലൊഴുകിയ ഭാവത്തിലായാലും ഇത് പയസ്വിനിയാണ്. അപ്പൊ ആ പയസ്വിനിയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മാടായിക്കാവിലേക്ക് എത്തും. അപ്പൊ പയസ്വിനി എന്ന പേര് പറഞ്ഞപ്പോൾ അങ്ങനെ അല്ല എന്ന് വളപട്ടണം പുഴയാണെന്ന് തിരുത്തി തന്നവരുണ്ട്. തീർച്ചയായിട്ടും പലപ്പോഴും പറയുന്ന ഈ ഒരു ദേശത്തിന്റെ ചരിത്രം നമ്മൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറ്റു ചില തെറ്റുകൾ വന്നാൽ തിരുത്തി തരുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത, ഈ ഒരു ചെറിയ കാര്യങ്ങളെ മാത്രം വലുതായി പറഞ്ഞുകൊണ്ട് വളരെ മോശമായ പ്രയോഗങ്ങളോടുകൂടി കമന്റുകൾ ഇടുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പുഴയുടെ പേര് ഒന്ന് മാറിപ്പോകുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ആവേശമുണ്ടല്ലോ, അതേ ആവേശം ഇവിടുത്തെ പുഴയെ സംരക്ഷിക്കുവാനും ഈ ദേശത്തെ മലകളെ സംരക്ഷിക്കാനും കൂടെ കാണിക്കുക. ക്ഷേത്ര ആചാരങ്ങൾ അതിൻപടി നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്സാഹം കാണിക്കുക. നമ്മൾ ഫേസ്ബുക്കിൽ വെറുതെ ഇരുന്ന് കമന്റ് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ ആർജവത്തോടു കൂടി ഒത്തുചേരേണ്ടത് ഒരു കാലത്തിന്റെ ഒരു ദേശത്തിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഓരോ ദേശത്തിന്റെയും ഐതിഹ്യങ്ങളെ വിശദമായി മനസ്സിലാക്കി പയസ്വിനി തന്നെയാണ് ആ പാലൊഴുകുന്ന ജ്ഞാനപ്പാലൊഴുകുന്ന പുഴകളാണ് ഇവിടെ എല്ലാം ഉള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാടായിക്കാവിന് തിരുമുന്നിൽ നിൽക്കുകയാണ്. മാടായിക്കാവിലെ ബലിക്കലിനൊരു പ്രത്യേകതയുണ്ട്. ബലിക്കൽ കടന്ന് നമുക്ക് അപ്പുറത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടുത്തെ വിശേഷങ്ങളെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതായാലും കൊട്ടിയൂരിന്റെ വിശേഷമായ ദർശനങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ നിൽക്കുകയാണ്. മോക്ഷയുടെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു കൊട്ടിയൂരിലെ ദർശനമൊക്കെ?
നല്ല ദർശനമായിരുന്നു.
അതെ
മനസ്സിന് സംതൃപ്തി, എല്ലാം നല്ലതായി ഭവിക്കട്ടെ.
അതെ. മാടായിക്കാവിൽ അമ്മയുടെ ദർശനം എങ്ങനെയുണ്ടായി? മാടായിക്കാവിൽ അമ്മയുടെ ദർശനം? അതെ. കൊട്ടിയൂർ ആദ്യമായിട്ടല്ലേ വരുന്നേ?
കൊട്ടിയൂർ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ.
ഭയങ്കര നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ജിജി മാമിന്? എന്താ?
ഞാൻ വിചാരിച്ചേക്കാളും ഭയങ്കര ഒരു വേറൊരു ലെവലിലേക്കാണ് പോയത്.
അതെ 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 ശരിക്കും
നല്ല എനർജി ഫീൽ ചെയ്തു. പ്രകൃതി എങ്ങനെയാണ് നമ്മളെ അത്രമേൽ എന്താ പറയുക, ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് മനസ്സിലായി.
ശരിക്കും നമുക്ക് വേറെ അപൂർവമാണ് കേട്ടോ. കാരണം കണ്ണൂർ ജില്ലയിലെ ഈ ക്ഷേത്രങ്ങളിലേക്ക് വന്നാൽ തന്നെയാണ് ഈ അപൂർവം. ഇനി അല്ലെങ്കിൽ നമ്മൾ കർണാടകയിലെ ചില ഉൾനാടുകളിലേക്ക് പോയാലാണ് ഇങ്ങനെ ഒരു തീക്ഷ്ണഭാവത്തിൽ. അപ്പൊ ഈ തീക്ഷ്ണഭാവങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകുക. നേരത്തെ പറഞ്ഞ പോലെ പുഴയും മലയും കാടും ഒക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാകുന്ന ഒരു സംസ്കാരവും ആ ക്ഷേത്ര സംസ്കാരങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളെല്ലാം അതിന്റെ ഊർജ്ജം അറിഞ്ഞവരാണ്. കൊട്ടിയൂർ എത്തുന്നവരെല്ലാം ആ ഊർജ്ജത്തെ തന്നെയാണ് അറിയുന്നത്. അപ്പൊ നമുക്ക് മാടായിക്കാവിന്റെ ആ ഒരു ബലിക്കൽപുര കണ്ടിട്ട് വരാം. ഈ ബലിക്കൽപുരയിലെ ബലിക്കൽപുരയാണ് നമുക്ക് കാണാനാവുള്ളൂ. ബലിക്കൽപുര കടന്ന് അക്കരയ്ക്ക് പോകാനാവില്ല. ഇവിടെ ഉയർന്നു കാണുന്ന ബലിക്കല്ല് ഭഗവതിയുടെ ഭാവത്തെയാണ് പറഞ്ഞു തരുന്നത്. അതായത് അകത്ത് മാടായികാവിലമ്മ ഭദ്രകാളിയാണല്ലോ, പക്ഷെ ഈ ബലിക്കല്ലിനെ നോക്കിയിരിക്കുന്ന മഹാദേവനാണ്. രുരുജിത്ത് വിധാനത്തിലുള്ള ക്ഷേത്രഭൂമിയാണ് madayikkavu. അതുകൊണ്ട് തന്നെ കിഴക്കോട്ട് ദർശനമായിട്ടുള്ളത് മഹാദേവനാണ്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന മഹാദേവനാണ് പ്രധാന മൂർത്തിയായിട്ട്. അപ്പൊ ആ മഹാദേവന്റെ ദൃഷ്ടി പതിയുന്നിടത്താണ് ഈ വലിയ ബലിക്കല്ലുള്ളത്. ഈ ബലിക്കല്ലിന് മുകളിൽ നമുക്ക് നോക്കിയാൽ കാണാം എത്ര മനോഹരമായ ചിത്രപ്പണികളാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് കൃഷ്ണലീലകൾ മനോഹരമായിട്ടുള്ള രീതിയിൽ കാണാം. അതുപോലെ തന്നെ ഭദ്രകാളിയുടെ ഭഗവതിയുടെ ദാരിക നിഗ്രഹവുമായി ബന്ധപ്പെട്ട രംഗങ്ങളൊക്കെ മനോഹരമായിട്ട് കുഞ്ഞു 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 ശിലകളാണ് എങ്കിലും ചെറിയ ദാരുശില്പങ്ങളാണ്. പക്ഷെ അതൊക്കെ മനോഹരമായിട്ട് മനോഹരമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ആവാഹിച്ച് അതിന്റെ ചൈതന്യത്തെ അതേപോലെ തന്നെ സ്വാംശീകരിച്ചാണ് ഇവിടെ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ നിറച്ചാർത്ത് തന്നെ ഒരു ഭംഗിയാണ്. കാരണം ഒരു തെയ്യം കാണുന്നത് പോലുള്ള ഒരു അനുഭൂതിയാണ് ഇതിലെ ആ മഞ്ഞയും ചുവപ്പും പച്ചയും വെള്ളയും ചേർന്ന നിറങ്ങൾ കൊണ്ടുള്ള ശില്പങ്ങൾ കാണുമ്പോൾ തന്നെ കിട്ടുന്നത്. ഇനി മാടായിക്കാവിലെ ഒരു പുസ്തകത്തെക്കുറിച്ച് പുസ്തകത്തിൽ വായിച്ചത്, ഇവിടെ ഇങ്ങനെ 4 തൂണുകളുണ്ടല്ലോ. 4 തൂണുകളിൽ ചിലതിൽ മാത്രം ചില പക്ഷി രൂപങ്ങളുണ്ട്. ഈ പക്ഷികൾ സാധാരണ പക്ഷികളല്ലത്രേ, ദേവലോകത്തെ പക്ഷികളാണ്, വിശേഷമായിട്ടുള്ള പക്ഷികളാണ്. ദേവലോകത്തെ പക്ഷികളെ 4 തൂണുകളിൽ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മാടായിക്കാവിൽ ദർശനം നടത്തുന്നവർക്ക് ഇങ്ങനെയുള്ള അപൂർവമായ ഒരുപാട് കാര്യങ്ങൾ കാണാനാകും. അപ്പോ എങ്ങനെയുണ്ടായി മാടായിക്കാവിൽ അമ്മയെ ദർശിച്ച് ഭദ്രകാളി സാന്നിധ്യത്തെ തൊഴുതു വന്നിട്ട് എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
അതെ,
ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ്.
അതെ അതെ, നമ്മളെല്ലാരും അതെ എല്ലാരും ഒരു നിറഞ്ഞ മനസ്സോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
സന്തോഷമായി.
ഡോക്ടർ എങ്ങനെയുണ്ടായിരുന്നു?
അറിഞ്ഞു തൊഴുത് കഴിഞ്ഞപ്പോ നമുക്ക് ആ ഉള്ളിൽ നിന്ന് വരുന്ന അറിവ്.
അതെ അതെ അതെ. ഓക്കെ. അപ്പോ ഇവിടെ മാടായിക്കാവിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഇവിടുത്തെ ക്ഷേത്രപാലൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കുട്ടിയുടെ രൂപത്തിലാണ് നിൽക്കുക. ആ ക്ഷേത്രപാലകനെ കാണുമ്പോഴാണ് നമ്മുടെ മനസ്സിലല്ലേ കൗതുകങ്ങളെല്ലാം ഉണരുന്നത്. ഈ കൗതുകത്തെ എല്ലാം ഉണർത്തിക്കൊണ്ടാണ് നമ്മൾ മാടായിക്കാവിലെ ദർശനം നടത്തുന്നത്. അതായത് കുഞ്ഞൊരു കുട്ടിയാണ്, കാലിൽ വെള്ളി കൊലുസൊക്കെ അണിഞ്ഞ് അരഞ്ഞാണമൊക്കെ അണിഞ്ഞ് അല്ലേ?
നമുക്കിങ്ങനെ മാതൃഭാവം ഭയങ്കര.
അപ്പോഴാ കൂവളമാലയാണെന്ന്.
അതെ അതെ അതെ, തോന്നും.
മാതൃവാത്സല്യം തോന്നുന്നു.
അതെ, ശരിക്കും അത് തന്നെയാണ്. നമ്മളിൽ ആ മാതൃവാത്സല്യം ഉണരുമ്പോഴാണ്, നമ്മൾ ആ മാതൃഭാവത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മളിൽ എല്ലാ ശക്തിയും ഉണ്ടാവുന്നത്. നമ്മുടെ ഒരു സ്ത്രീയുടെ ജീവിതത്തിന്റെ ഒരു രീതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുവരെ ഇല്ലാത്തൊരു കോൺഫിഡൻസ് അല്ലേ അമ്മയായി കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാവണം. ജീവിതത്തിലെ എല്ലാത്തിനോടും സമരം ചെയ്യാനുള്ള ഒരു ശക്തി അത് ആ മാതൃഭാവത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ദാരികനെ നിഗ്രഹം ചെയ്തു വന്ന ഭഗവതിയുടെ ഉഗ്ര കോപത്തെ അടക്കുവാൻ വേണ്ടി ശിവാംശം തന്നെ ഒരു കുഞ്ഞായിട്ട് ഭഗവതിയുടെ മുമ്പിൽ കിടന്നു എന്നാണ്. ആ കുഞ്ഞാണ് ഇവിടെ ക്ഷേത്രപാലകനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു വെള്ളി കൊലുസൊക്കെ അണിഞ്ഞ കുഞ്ഞ് ആ ഒരു ഭാവത്തിലാണ് നിൽക്കുന്നത്. അതെ, ഉണ്ണികൃഷ്ണന്റെ ഭാവം. അതെ അതെ. നമ്മള് ശരിക്കും അകത്തേക്ക് കയറാൻ പാടില്ല. അകത്ത് നമ്മൾ കിഴക്കോട്ട് ദർശനമായിട്ട് മഹാദേവൻ, വടക്കോട്ട് ദർശനമായിട്ട് സപ്തമാതൃക്കൾ, പിന്നെ ഒപ്പം ഗണപതി, വീരഭദ്രൻ, ഇങ്ങനെ രണ്ട് രൂപങ്ങളുണ്ട്. ഇത് കൂടാതെ നമ്മൾ വീണ്ടും വലം വെച്ച് വരുമ്പോൾ, അതായത് സപ്തമാതൃക്കളെ തൊഴുത് വീണ്ടും വരുമ്പോൾ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇവിടുത്തെ ഭഗവതി മാടായികാവിൽ അമ്മ നിൽക്കുന്നത്. മാടായിക്കാവിൽ അമ്മയുടെ വിഗ്രഹം വളരെ വലിപ്പമുള്ളതാണ്. കടുശർക്കര യോഗത്തിലുള്ള ഒരു വലിയ വിഗ്രഹമാണ്, ചുവന്ന പട്ടൊക്കെ കൊടുത്ത്. പക്ഷെ ആ വിഗ്രഹത്തിന്റെ രൂപം നമ്മൾ നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. രണ്ട് കുണ്ടലങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് നടുക്കേക്ക് നോക്കിയാൽ മുഖം കാണാനാകും. പിന്നെ മുന്നിലായിട്ട് അഭിഷേക ബിംബവും ശീവേലി ബിംബവും ഉണ്ട്. അതാണ് ഇതിന്റെ ഒരു സവിശേഷത മാടായികാവിന്റെ. ഇനി നമുക്ക് വടക്ക് ഭാഗത്തേക്കൊന്ന് പോകാം. വടക്ക് ഭാഗത്തേക്ക് പോയിട്ട് ചില കാഴ്ചകൾ കാണാനുണ്ട്. വടക്ക് ഭാഗത്തേക്ക് ക്ഷേത്രത്തിന്റെ, മാടായിക്കാവിലെ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ക്ഷേത്രത്തെ അതിന്റെ വിശദമായ അർത്ഥത്തിൽ അതിന്റെ തലങ്ങളിൽ മനസ്സിലാക്കുമ്പോഴാണ് ഒരു ക്ഷേത്ര ദർശനം മഹനീയമാകുന്നത്. എന്താണ് madayikkavu? ഭഗവതിക്ക് ഒരു മാട് ആയി എന്നുള്ളതാണ് മാടായി എന്ന് പറയുന്നത്. പക്ഷെ അതല്ലാതെ തിരുവർകാട്ട് ഭഗവതി ഒരു വിറക് എന്ന് പറയുന്ന പ്രകാശമാണ് പ്രധാനമായിട്ട് അല്ലെ? ജ്ഞാനം എന്ന് പറയുന്നത് പ്രകാശം. ദിവ്യ എന്ന വാക്കിൽ നിന്നാണ് നമ്മുടേതായ എല്ലാ പ്രകാശങ്ങളും ഉണ്ടാകുന്നത്. ദിവ്യൻ, ദേവൻ എല്ലാം. കാശം ആണ് കാശി പോലും. അപ്പൊ ഈ പ്രകാശിക്കുന്നതിനെ എല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുമ്പോഴാ ഒരു സൂചനയുമില്ലാതെ മഴ പെയ്യാൻ തുടങ്ങി. പെട്ടെന്നാണ്, ഭഗവതിയുടെ അനുഗ്രഹമാണ്, വടക്കേ നടയിലേക്ക് എത്തിയപ്പോൾ മഴ പെയ്തു തുടങ്ങി. ഇവിടെ പെട്ടെന്നാണ് മഴ പെയ്യൽ, പെട്ടെന്നാണ് വെയിൽ വരൽ. അങ്ങനെ ഭഗവതിയുടെ അനുഗ്രഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ വടക്കേ നടയിൽ നിൽക്കാം. ഈ വടക്കേ നട ഭഗവതി സാന്നിധ്യമുള്ള നടയാണ്. കലശം, അതായത് വടക്ക് നടയിൽ ഭഗവതിയുടെ കലശമാടുന്നത് ഈ നടയിൽ വെച്ചിട്ടാണ്. വർഷത്തിൽ ഉത്സവ നാളുകളിൽ ഇവിടെയാണ് കലശം ഉണ്ടാകാറ്. അതുപോലെ തന്നെ ഭഗവതിയുടെ സവിശേഷമായ ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഈ വടക്ക് നടയിൽ കാണാൻ പറ്റും. കലശമാടുന്ന ഈ തറ, ഭഗവതിയുടെ കലശമാടുന്ന ഈ പ്രത്യേക ഭൂമിയിലെ കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ ഭഗവതിയുടെ ഈ ആരാധനയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ വടക്ക് നടയിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ കാണുന്ന മണ്ഡപത്തിനൊരു പ്രത്യേകതയുണ്ട്, സവിശേഷതയുണ്ട്.
ഈ മണ്ഡപത്തില് ഉത്സവത്തിന്റെ സമയത്ത് പുഴയിലേക്ക് എല്ലാവരും ഇറങ്ങി, ചെമ്പല്ലിക്കുണ്ട് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമുണ്ട്. ആ ചെമ്പല്ലിക്കുണ്ടിലേക്ക് ഇറങ്ങിയിട്ട് പുഴയിലേക്ക് ഇറങ്ങി കാവ് പിടി എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്. അതായത് മത്സ്യത്തെ പിടിക്കും. ആ മത്സ്യത്തെ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെയാണ് വെക്കുക. അന്ന് മത്സ്യം ഇവിടെ ലേലം ചെയ്യുകയൊക്കെ ചെയ്യും. അകത്ത് മാംസം, മത്സ്യം തുടങ്ങിയിട്ടുള്ളതെല്ലാം ഭഗവതിക്ക് നേദ്യമായിട്ട് വെക്കാറുണ്ട്. അങ്ങനെ ഒരു സവിശേഷതയുണ്ട്. ഇത് കൂടാതെ മാടായിക്കാവിലെ കാവാണ് ആ കാണുന്നത്. അപ്രതീക്ഷിതമായ മഴയാണ്, അതുകൊണ്ട് അങ്ങനെ നിന്ന് നനയാം. പ്രത്യേകിച്ച് കൊട്ടിയൂരേക്ക് വരുമ്പോൾ നനയുക എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് എപ്പോഴും മഴയെ പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുക. എങ്കിലും ഇത് തികച്ചും അപ്രതീക്ഷിതമായി പോയി. മാടായിക്കാവിലെ കാവാണ് നമ്മൾ ഈ കാണുന്നത്. മാടായിക്കാവിനെ ഏറ്റവും തീക്ഷ്ണമാക്കുന്ന ഈ കാവുകളാണ്. കാവുകളിൽ എല്ലായ്പ്പോഴും പ്രവേശിക്കാറില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അകത്തേക്ക് കയറണ്ട. കാവിന്റെ ഗംഭീര ഭാവവും മഴയുടെ പശ്ചാത്തലവും അത് നമുക്ക് ആസ്വദിച്ചുകൊണ്ട് മാടായിക്കാവിലിങ്ങനെ നിൽക്കാം. ശരിക്കും ഉള്ളിൽ നിന്ന് അറിഞ്ഞൊരു ആനന്ദം വരികയാണ്. അതുകൊണ്ടാണ് ആ ചിരി വരുന്നത്. ശരിക്കും നമ്മളങ്ങ് സന്തോഷിക്കുകയാണ്. പ്രകൃതിയുടെ ഈ ആരാധനാ സമ്പ്രദായങ്ങളിൽ നമ്മൾ ആഘോഷിക്കുന്നതുകൊണ്ടാണല്ലോ കൊട്ടിയൂർ നമുക്ക് ഇത്ര വിശേഷമായിട്ട്, കൊട്ടിയൂർ എന്തുകൊണ്ടും വിശേഷമാകുന്നത് അത് ആ കാടിനുള്ളിലായതുകൊണ്ടാണ്, ബാവലിപ്പുഴയുടെ മധ്യത്തിലായതുകൊണ്ടാണ്, ബാവലിപ്പുഴ രണ്ടായി ഒഴുകുന്നതിന് അക്കരെ ആയതുകൊണ്ടാണ്, പിന്നെ തിരുവഞ്ചിറ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നത് കൊണ്ടാണ്. ആ മഴ നമ്മളിങ്ങനെ നനയുകയും മഴ നനഞ്ഞ് തിരുവഞ്ചിറയിൽ നടക്കുന്നതുകൊണ്ടൊക്കെയാണ്. അപ്പൊ കൊട്ടിയൂരിലെ ഉത്സവം കഴിഞ്ഞ് അവിടുന്ന് പിന്മാറി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വിഷമായിരുന്നു, ഈ മഴയും ഈ മഴ നനഞ്ഞുകൊണ്ടുള്ള ദർശനവുമൊക്കെ. അതൊരു പക്ഷേ മാടായിക്കാവിലമ്മ അറിഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്നൊരു മഴ. ഏതായാലും മാടായിക്കാവിൽ അമ്മയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ. ഭദ്രകാളി സ്വരൂപമാണെങ്കിലും മാതൃഭാവത്തിലേക്ക് ഉണരുന്ന അമ്മയാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതുകൂടാതെ സപ്തമാതൃക്കളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഇപ്പോൾ ആഷാഢ നവരാത്രിയാണ്, ഗുപ്ത നവരാത്രി, വാരാഹി നവരാത്രി എന്ന് കൂടി അറിയപ്പെടുന്ന നവരാത്രിയുടെ 6-ാം നാളാണിത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം സപ്തമാതൃക്കളും ഭദ്രകാളിയും നിലകൊള്ളുന്ന ക്ഷേത്രഭൂമിയിൽ എത്തുന്ന വിശേഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാടായിക്കാവിലമ്മ നിങ്ങളെ ഏവരെയും എന്നും അനുഗ്രഹിക്കട്ടെ.
Moksha, Journey to the Self.